അപ്പൊ ദേ ഞങ്ങളിന്ന് രണ്ടുപേരും ഉള്ളൂ കേട്ടാ.
ചക്കയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് വിളയിച്ചാലാന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ വന്നതാണ് അകത്തേക്ക്.
ഒരുവിധം വെള്ളമൊക്കെ വറ്റി വറ്റി ഇതായിട്ടുണ്ടല്ലേ.
ആ വെള്ളം വറ്റി, അല്ല വെള്ളമൊക്കെ വറ്റി.
നല്ല എന്തെന്നാണ് ഇതിനെ പറഞ്ഞ ഒരു ഒരു എന്താണ് നമ്മുടെ പരിപ്പ് പായസം പോലെ ഇരിക്കുന്നുണ്ട്.
ആ
ഈ ഈ- ഈ സാധനത്തിന് മാത്രം ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നേക്കണ്.
അതെ,
വേറെ വല്ല ചക്ക ചക്ക ചിക്കനൊക്കെ ആയിരുന്നെങ്കി ഇപ്പൊ ഞങ്ങളോടെ കൂടെ തട്ടിപ്പറിച്ച് മേടിച്ചോണ്ട്
കാണാൻ കഴിച്ചേനെ.
ഓ മതിയടി, എന്തോരം ചക്ക പറഞ്ഞറിയോ?
പോയി.
ഈ വീഡിയോയിൽ ചക്ക ചക്ക മാത്രം ഉണ്ടാവുള്ളൂ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങളിന്ന് രണ്ടുപേരും ഉള്ളൂ കേട്ടാ. ഇന്ന് ഒരു എന്താണ് ഒരു പഴയ കാലത്തൊരു സംഭവമൊക്കെ ആയിട്ടാണല്ലോ വന്നേക്കണം, അങ്ങനെയൊക്കെ പറയാല്ലേ.
ഇല്ല, ഇപ്പോഴും ആൾക്കാർ ചെയ്യണൊക്കെ ഉണ്ട്. ഇത് നല്ല മഴയുണ്ട് ഇവിടെ, നല്ല മഴയാണ്. എല്ലായിടത്തൊക്കെ മഴയൊക്കെ അല്ലേ?
പുറത്ത് നല്ല മഴയാണ്
ആ ഇപ്പൊ ഒരു നല്ല വലിയൊരു മഴ കഴിഞ്ഞുള്ളു. പുതിയ ക്ലാസ് ക്ലാസ്സിൽ പോയി വന്നുള്ളു.
വന്ന് ഇച്ചിരി മഴ തന്നെ ഞങ്ങൾ പോകുന്നത്.
മഴ
കാര്യം ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു മഴ വന്നു.
മഴ മുറുകണേനും പറ്റിയല്ലേ.
ആ വലിയ മഴക്ക് മുന്നേ എത്തി, എന്നാലും പെട്ടെന്നൊരു മഴ വന്നു. അപ്പൊ അങ്ങനെ
അപ്പൊ ഞാനിവിടെ ആ ശ്രുതി ക്ലാസ്സിൽ പോയപ്പോഴും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി
വൈകിട്ടത്തെ ചായക്കുള്ള ചക്കട കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങള് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ചക്കട ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കഴിച്ചു വെച്ചേക്കാം. നല്ലായിരുന്നില്ലേ?
ആ നല്ലായിരുന്നു. നല്ല ചൂടൻ മഴയത്ത് വന്നു കഴിഞ്ഞിട്ട് നല്ല ചക്കടക്കൊക്കെ കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കൂലേ.
കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങള്
ഞാൻ ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
ഏ കഴിച്ച കഴിഞ്ഞപ്പോ ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ നമുക്ക് പറഞ്ഞത്.
അപ്പൊ ചക്ക കുറച്ച് ദിവസമായിട്ട് നമുക്കിവിടെ ചക്കകളുണ്ട്. അതുകൊണ്ട് തന്നെ ചക്കയുടെ ഒരു റെസിപ്പി തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്തുന്നു.
അത് ചക്കട ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിച്ച്, അതുകൂടാതെ കുറച്ച് ചക്ക ചക്ക
അമ്മ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഓർക്ക് ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണേന്നല്ലേ. പിന്നെ
അപ്പൊ നമുക്ക് ഇവിടെ ഞാൻ ചക്ക വിളയിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഒന്ന് വിളയിക്കാം. നേരത്തെ പണ്ടാണ് വിളയിച്ചേക്കണം, ഇപ്പൊ കുറേ നാളായിട്ട് വിളയിച്ചിട്ടൊന്നുമില്ല. നമ്മ വീഡിയോയിലൊന്നും നമുക്ക് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ ചക്ക വിളയിക്കണതൊന്നും.
ഉം
അപ്പൊ ഞാൻ അത് വിളയിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞൊക്കെ വെച്ചേക്കണേ. അപ്പൊ ഞാൻ ശ്രുതിനോട് ചക്കയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്ക് വിളയിച്ചാലാന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ വന്നതാണ് അകത്തേക്ക്.
അതെ. അപ്പൊ ദേ ഇത് കണ്ട ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചല്ലേ, അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
നമ്മൾ നേരെ അത് കുക്കറിലേക്ക് ഇടണമെന്ന്.
ഉം കുക്കറിലിട്ട് ഒന്ന് വേവിക്കാം.
കുക്കറിലേക്ക് അപ്പൊ ആ വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് കുറച്ചധികം നേരത്തെ പണിയുണ്ടെന്ന് തോന്നാനല്ലേ ഇതിങ്ങനെ വരട്ടി വരട്ടി ഇങ്ങനെ
ആ വെള്ളം വറ്റണ നേരം വരെ.
ആ നേരം വരെയുള്ള ഒരിത്
ആ നമുക്ക് നാളെ പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ ഒരുപാട് നേരത്തെ പണിയൊന്നും ഉണ്ടാവില്ല. നമുക്ക് വെച്ചോണ്ടിരിക്കാനാണെങ്കിൽ നന്നായിട്ട് വെള്ളം വറ്റണം.
നമ്മളിവിടെ വയ്ക്കാൻ ചാൻസ് ഉണ്ടല്ലേ, നമുക്ക് അപ്പം തന്നെ തീരൂല.
ആ
നമ്മളപ്പൊ കുറച്ച് കഴിഞ്ഞ് വെച്ച് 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 ആണ് എടുക്കാറ്.
ആ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അടയൊക്കെ ഉണ്ടാക്കാലോ.
ആ ചക്കയുടെ സീസൺ കഴിഞ്ഞാലും
നമ്മ ചക്ക വിളയിച്ച് വിളയിച്ച് കഴിക്കാനല്ല കേട്ടോ ചെയ്യണത്. വിളയിച്ചൊന്നും ആർക്കും പറ്റൂല ഇവിടെ. ഏഹ് ഇത് കുറച്ച് ഇറക്കായിട്ട് നമുക്ക് വിളയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ അടയുണ്ടാക്കാം.
അടയുണ്ടാക്കാം. അപ്പൊ അതിനാണ്. അപ്പൊ എന്തായാലും ഇതിനി അടപ്പത്തേക്ക് വെക്കട്ടെ.
അപ്പൊ ഞങ്ങള്
ഇതെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത്തിരി വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിക്കാൻ പോണത്.
സ്വൽ ആ സ്വല്പം വെള്ളം ഒഴിക്കണം.
ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിക്കണമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ ഇച്ചിരി
ആ കുറച്ച് ഒഴിച്ചാൽ മതി, അധികം ഒഴിക്കണ്ട.
അതൊന്ന് അടി പിടിക്കാണ്ടിരിക്കാനുള്ള ഒരു സംഭവത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി എന്തായാലും ഇത്
ഇനി ഞങ്ങൾ ചട്ടിയിലിട്ട് വിളയിക്കുമ്പോ കാണിക്കാട്ടാ.
വിളയിക്കുമ്പോ കാണിക്കാം.
ഇത് ഒറ്റ അടിയിട്ടൊന്ന് വേവിച്ചേക്കട്ടെ.
ഒരു വിസിൽ മതി, അപ്പോഴേക്കും വേവും. ഇനി എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ കുക്കറിൽ ചക്ക വെച്ചിട്ട് വിസിൽ വന്നിട്ട് വരണം. എന്നിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ട് പിന്നെ ഇത് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതൊരു ശർക്കര പാനി ഉണ്ടാക്കാനായിട്ടില്ലേ അതേപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വെച്ചിട്ടുള്ളൂ നമ്മൾ. ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതുമാവും ഇതും ഒരുമിച്ചാവും. നമ്മൾ അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി ഇതായിട്ട് കാണാം. നമ്മുടെ ചക്ക കുക്കറിലൊരു വിസിലൊക്കെ അടിച്ച്
ചക്ക ഒരു ഇത്തിരി വെള്ളത്തിലാണ് വെച്ചത്, പക്ഷേ വെള്ളം അധികമായി.
വെള്ളം ഇപ്പം അധികമായി പോയി. ഞങ്ങൾ പേടിച്ചോടെ നിൽക്കായിരുന്നിട്ടാ ഇനി അടി പിടിക്കുമോ എന്നുള്ളൊരിതില്. പക്ഷെ ഇപ്പൊ വെള്ളം കൂടുതലായി പോയി തോന്നണം.
പക്ഷെ നല്ല മഴയല്ല, ചക്കയിലൊക്കെ നല്ല വെള്ളവും
അയ്യോ, അധികം വെള്ളമുണ്ട്. എന്നാലും നമ്മളിതിങ്ങനെ വറ്റിച്ച് വറ്റിച്ചിരുന്ന് ഇത്തിരി നേരം കൂടുതൽ ഇടണമെന്നുള്ളതല്ല, അപ്പോഴേക്കും റെഡിയാവും.
വറ്റിക്കാം.
പിന്നെ ഇത് ശർക്കര പാനി നേരത്തെ കാണിച്ചതായിട്ടുണ്ടേ. അപ്പൊ അതും റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാനൊക്കെ വെച്ച് പാത്രമൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ ഒന്ന് എയർ പോകാനുള്ളൊരു ഇതിൽ നിൽക്കുകയായിരുന്നു ഞങ്ങളിങ്ങനെ അടി പിടിക്കോ
ആ അതാണ് നോക്കി നോക്കി നിന്നത്, പക്ഷെ വെള്ളത്തിലായി പോയി.
സംഭവം വെള്ളത്തിലായി പോയി. അപ്പൊ എന്തായാലും ഇനി ഞങ്ങളിത് വറ്റിച്ച് വറ്റിച്ച് ഒരു ഒരു ഇത് ഇടക്കിടക്ക് ഓരോന്ന് കാണിക്കാട്ടാ.
ഉം വറ്റട്ടെ. നേരെ വെള്ളം ഊറ്റിക്കളയാനൊന്നും പോണില്ല, വറ്റിച്ച് തന്നെ എടുക്കാനാ പോണുള്ളൂ.
വറ്റിച്ചെന്നെ എടുക്കും. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ കാണുന്നവർക്ക് എല്ലാവർക്കും ചക്കയുടെ മണമൊക്കെ കിട്ടണ്ടാവെന്ന് വിചാരിക്കണം. ചക്ക കിട്ടാത്തവര് കുറെ പേരൊക്കെ ഉണ്ടാവുമല്ലേ?
ആ ചക്ക
കിട്ടാത്തവരൊക്കെ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോ.
ആ ചക്ക കിട്ടാത്തവരെ കുറെ പേരൊക്കെ ഉണ്ടാവും. ഞങ്ങക്ക് ഈ തവണ ചക്ക കൂടുതലാണ് കിട്ടിയത്.
അതെ,
ഇത്തവണ ഞങ്ങക്ക് രണ്ട് മൂന്ന് ചക്ക കിട്ടി.
രണ്ട് മൂന്ന് സ്ഥലത്തുനിന്നായിട്ട് കിട്ടി നമുക്ക് ചക്കകൾ.
അതെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ചക്കയുടെ തന്നെ പല പല ആ ചക്കയും ചക്കക്കുരുവും ചീരയും കൂടി ഉച്ചക്കൊലത്തി ഈ പീരയൊക്കെ ഇട്ട് ഏഹ് അപ്പൊ ചക്കയുടെ തന്നെ പല പല വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
അപ്പൊ അതുകൊണ്ട് നല്ല ചക്കയുമാണല്ലേ കിട്ടിയത്, കഴിക്കാനായിട്ടൊക്കെ കിട്ടിയത്. ഓരോ സാധനങ്ങളുടെ സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വീടുകളിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഇനി ഇത് കഴിഞ്ഞ് കുറച്ച് സമയം ഇത് കിട്ടൂലല്ലോ, പിന്നെ കൊതിച്ചിട്ട് കാര്യമില്ല. അപ്പൊ കിട്ടിയപ്പം നമ്മളൊന്നും പാഴാക്കി കളയണില്ല.
അതെ, എല്ലാം അങ്ങോട്ട് ഓരോ വെറൈറ്റി വെറൈറ്റി ആക്കിയാണ്.
ആക്കിയാണ്.
പിന്നെ എന്തായാലും ഇത് ഒന്ന് റെഡി ആയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ചക്ക ഒരുവിധം വെള്ളമൊക്കെ വറ്റി വറ്റി ഇതായിട്ടുണ്ടല്ലേ.
ആ വെള്ളം വറ്റി, വെള്ളം ഒരു ഇതല്ല വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്.
അന്നേരത്തെ കണ്ടതിനും നല്ലോണം വറ്റിയിട്ട്. അപ്പൊ നമ്മുടെ ഇനിയിപ്പോ ഉം
പെട്ടെന്ന് വറ്റിയിട്ട വെള്ളം. ഇനി ഇത്തിരി നെയ്യ് ഒഴിക്കാം.
നെയ്യ് നമ്മളുടെ ഓരോരുത്തരുടെ അളവിനൊഴിക്കാല്ലേ.
അതെ,
നമ്മളിപ്പോ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് ഒഴിച്ചു കൊടുത്തു. നെയ്യുള്ളതുകൊണ്ട് ഒഴിച്ചില്ല, ലാവിഷായിട്ട്
ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ അത്ര ഒഴിക്കൂലായിരുന്നു.
ഒഴിക്കൂലായിരുന്നു. പിന്നെ ശർക്കര നീര് ഒഴിക്കാം.
ശർക്കരയും കൂടെ അങ്ങനെ ശർക്കരയും
ശർക്കര നീരും ഓരോരുത്തരുടെ അളവനുസരിച്ചൊക്കെ ഒഴിച്ചാൽ മതി.
മധുരം വേണ്ടതനുസരിച്ചിട്ടല്ലേ. ഇങ്ങനെ ശർക്കര നീര് നമ്മൾ ഒഴിച്ച്
ഇനി ഇത് കിടന്ന് കുറുകട്ടെ.
നമ്മൾ വേറെ ഒന്നും ഇനി ചേർക്കാനില്ലല്ലേ?
ഇനി വേണമെങ്കിൽ ഏലക്കായ ഒക്കെ പൊടിച്ചിടാം വേണമെങ്കിൽ.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
ആ ജീരകം പൊടിച്ചിടാം, ഏലക്കായ പൊടിച്ചിടാം, ചുക്ക് പൊടിച്ചിടാം. പിന്നെ ചക്ക വിളയിച്ചത് മാത്രം കഴിക്കുമ്പോൾ കശുവണ്ടി അതൊക്കെ ഇടാം. അണ്ടിപ്പരിപ്പ് അങ്ങനെ ഇടാം.
അതങ്ങനെ മാത്രമായിട്ട് കഴിക്കുമ്പോ
ഇതിപ്പോൾ ഞാൻ അടക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി വെക്കണേന്ന്. അപ്പം അതുകൊണ്ട് നമുക്ക് അട ഉണ്ടാക്കണ സമയത്ത് ഏലക്കായ ചേർത്താൽ മതിയല്ലോ.
അന്നേരത്തെ അടക്ക് എടുക്കുമ്പോ ഏലക്കായൊക്കെ ചേർത്താ മതി.
ഇപ്പം ചേർത്താൽ നേരത്തെ ചേർക്കണ്ട.
എന്താണെങ്കിലും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെ, എപ്പ ചേർത്താലും ഒരേ ഇത് തന്നെ.
അതെ,
അപ്പൊ നമ്മളെന്തായാലും
ഇനി ഇത് ഇനി ഇത്തിരി നേരത്തെ പണിയുണ്ട്.
ഇനി കുറുകി കുറുകി ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഇനി ഇതാവട്ടെ.
ഹലോ, അപ്പൊ നോക്കി ഞങ്ങളെല്ലാരും കൂടി എത്തിയിട്ട് ഇവിടെ.
അത് ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ സ്പെഷ്യൽ ചക്കടയും കിട്ടി. ചക്കട കഴിക്കണേണ്.
ചക്കടയൊക്കെ ഞങ്ങൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായി, കഴിച്ചോ?
കഴിച്ച് കുളിക്കണേക്കുമ്പോ രണ്ടു മൂന്നെണ്ണം കഴിച്ചിട്ടെ. ഇനിയിപ്പ ഇനി ഉ- ഇനി രാത്രി വരെ സമയമുണ്ടല്ലോ.
കുളിക്കണേന് മുമ്പേ രണ്ടു മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ നോക്കിയേ,
നല്ല ടേസ്റ്റാണ്.
പിന്നെ ഞങ്ങൾ നേരത്തെ കാണിച്ച നമ്മ ചക്ക വിളയിക്കണ കാണിച്ചിട്ടുണ്ടായിരുന്നിട്ടാ.
അപ്പൊ സം ഉം
ഇപ്പൊ ദേ അതൊക്കെ നല്ല സെറ്റായി. ദേ നല്ല വെള്ളമൊക്കെ വറ്റി.
നല്ല എന്തെന്നാണ് ഇതിനെ പറഞ്ഞ ഒരു ഒരു എന്താണ് നമ്മുടെ പരിപ്പ് പായസം പോലെ ഇരിക്കുന്നുണ്ട്.
ആ അതെ, നല്ല വെള്ളമൊക്കെ വറ്റി.
ഇതുകൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കാം.
ഇതൊന്നും കൂടി ഇതൊന്നും കൂടി
ഏ
ഇതുകൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കാം.
കട്ടയാവും കേട്ടോ. ഇതിപ്പോ നേരി ചൂടുണ്ട്. ചൂടാറി വരുമ്പോ ഒന്നും കൂടി കട്ടയാവും.
ഇതിപ്പോ ഇങ്ങനെ കൊണ്ട് ഇതിപ്പോ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും സുധു സാധാരണ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യാനുള്ള പതിവ്. അപ്പൊ പാ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന്. ഇതിന് തിന്നാൻ പറ്റില്ല, സുധു അറിഞ്ഞൂടല്ല.
പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ചെയ്യണില്ല. ഇതിങ്ങനെ
ഇത് തിന്നാൻ പറ്റില്ലേ? അപ്പൊ
ഇങ്ങനെ കഴിക്കണേ കഴിക്കല്ലേ അമ്മേ?
തിന്ന ഇതിനെ കഴിക്കണ ചക്ക വിളയിച്ചത് എങ്ങനെ തിന്നാ?
ഇതിന് കുപ്പിയിലാക്കി വെച്ച് എത്ര ആളോട് ഇരുന്നോളൂ അല്ലേ?
ഞാനിപ്പോ ചക്കട ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടാണ്
ഇടയ്ക്ക് ഉണ്ടാക്കാല, ചക്കയുടെ
അല്ല, ഇതിപ്പോ എത്ര,
ഇടയ്ക്ക് ഉണ്ടാക്കാൻ.
സീസൺ കഴിഞ്ഞല്ലേ.
ഇത് നമ്മ ഒരു മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഒരു വർഷമൊക്കെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ഇതെന്നുള്ളത് ഇപ്പൊ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിരിക്കുകയാണ്. ഇതൊന്നും കൂടി
ഉം
ഫ്രീസറിൽ വെക്കോ?
ആ ഫ്രീസറിൽ വെക്കും.
ആ, എന്നിട്ട് കുറച്ച് എടുത്തിട്ട് ഗോതമ്പ് പൊടിയുമായിട്ട് മിക്സ് ചെയ്ത ചക്കടയാവും.
അങ്ങനെ ഇതിപ്പോ വെള്ളം ശരിക്കും പറ്റിയിട്ടുണ്ട്.
പായസം ഉണ്ടാക്കണ.
ഇതൊന്നും കൂടി ടൈറ്റ് ആവും. ശരിക്കും ചൂടാ വരുമ്പോ ഒന്നുകൂടി ടൈറ്റ് ആവും.
ഉം
അപ്പൊ ഞങ്ങൾ ആ
ആദ്യം നല്ല വെള്ളമായിരുന്നു, വെള്ളത്തിലായിരുന്നു ചക്ക ഉണ്ടായിരുന്നത്.
അത് വീഡിയോ കാണാം, വെള്ളത്തിൽപ്പാടം വീഡിയോ.
ആ, അത് ചക്ക വെള്ളത്തിന് വെള്ളച്ചക്ക ആയിരുന്നല്ല, മഴ പെയ്തില്ലേ ഇടക്ക്, അപ്പോഴേക്കും വെള്ളമായി.
സുധു അപ്പ
അപ്പൊ ഞങ്ങടെ
സുധു അപ്പ ചക്കയുടെ കേക്ക് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ
മഴ പെയ്തില്ലേ വെള്ളോയി?
ആ, മഴ പെയ്തുമ്പോ ചക്കയിലിട്ട് വെള്ളം ഇറങ്ങും.
ചക്കയിൽ വെള്ളം
ചക്കയില് വെള്ളം.
ആ,
പൊന്നേ.
അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിച്ചേട്ടാ.
പിന്നെ കണ്ണനെ അപേക്ഷിച്ച് കണ്ണന് ചക്കയുടെ ഇത് ചക്കച്ചോളം തിന്നും.
ചക്കച്ചോള മാത്രം ഇഷ്ടമുള്ളൂ.
ചക്കടനോടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
അതെ, സുധുവിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ സുധു?
അതെ, ഭയങ്കര.
ഒരു ചക്ക ഒരു ചക്ക വിളയിച്ചാൽ
ഭയങ്കര ഇഷ്ടമാണ്.
അത് കണ്ണനും വേണ്ടിയിട്ട് ഞാൻ തിന്നണ്ട്, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട.
നീ കഴിച്ചോടി. ഈ ഈ സാധനത്തിന് മാത്രം ഞാൻ നിങ്ങക്ക് വിട്ടു തന്നേക്കണ്.
അതെ,
വേറെ വല്ല ചക്ക ചക്ക ചിക്കനൊക്കെ ആയിരുന്നെങ്കി ഇപ്പൊ ഞങ്ങളോടെ കൂടെ തട്ടിപ്പറിച്ച് മേടിച്ചോണ്ട് പോയാൽ.
കണ്ണൻ കഴിച്ചേനെ
അതെ, അപ്പൊ അതെ
മാമനും പോലും. ഇത് ഞങ്ങള്
സുധു ഇതാണെങ്കിൽ കേക്കാക്കാന്നൊക്കെ പറഞ്ഞ
ചക്ക കേക്കാക്കിയല്ലോ നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ
ആ നമുക്ക് നമ്മള് ചെയ്യണത് നമുക്ക് എന്ത് വേണമെങ്കിലും ആക്കാം. ചക്ക പായസമൊക്കെ കണ്ടിട്ടില്ലേ?
ഇതും കൊണ്ട് എന്തും ഉണ്ടാക്കാല, പായസം ഉണ്ടാക്കാ,
ഇപ്പൊ ഇപ്പൊ ഒന്നും ഉണ്ടാക്കണ്ട. ഇപ്പൊ ഇത് ചൂടാറിയിട്ട് ഒന്നുകൂടി ചൂടാറിയിട്ട് നല്ലൊരു ടിന്നിലിട്ട് ഞങ്ങൾ അടച്ചു.
ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാനുള്ളതാണ്.
ഒരു വർഷം എല്ലാവരും ചക്ക സീസണൊക്കെ നിന്ന് കഴിയൂലേ?
ഉം
അപ്പൊ ഞാൻ എടുത്ത്
കൊതി
അപ്പൊ എല്ലാവരും ചക്കടയൊക്കെ
ചക്ക
തോന്നുമ്പോ ചക്ക ഉണ്ടാക്കാം.
ഇതിനെ കൊതിയാവണ സമയത്ത് നമ്മളിങ്ങനെ എടുക്കും.
അപ്പൊ കുടുംബശ്രീ കുടുംബം ചക്ക ഉണ്ടാക്കി കൊടുക്കുമ്പോ ഇത് എവിടെ നിന്നാണ് ചക്ക എന്നൊക്കെ ചോദിക്കൂലേ?
സിന്ധു പിന്നെ എവിടെ നിട്ടി ചക്ക, ഇപ്പൊ നിങ്ങൾക്ക് എവിടെ നിട്ടി
ഇന്നാള് നമ്മ ഉണ്ടാക്കിയില്ലേ കഴിഞ്ഞ
ആ
എന്നൊക്കെ ചോദിക്കും.
പ്രാവശ്യം നമുക്ക് വേണ്ടി
ആ അത് സൂര്യ വീട്ടിൽ നിന്നാണ്
അപ്പോഴാണ്
ചെയ്തിട്ടുണ്ടാക്കി.
അതാണ് ഞാൻ പറഞ്ഞ, അന്നാണ് ഞാൻ പറഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചക്കയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ അപ്പൊ ചക്ക ആവാത്ത സമയത്താണ് നമ്മൾ ഉണ്ടാക്കിയത്.
അന്ന് ശ്രുതി ഉണ്ടായിരുന്നില്ല ഇവിടെ,
ഉം ഞാൻ വീട്ടിലായിരുന്നു ആ
വീട്ടിലായിരുന്നു.
അത് സൂര്യ വീട്ടിൽ നിന്ന് ചക്ക വിളയിച്ച് കൊണ്ടുവന്ന് വെച്ചിരുന്നേട്ടാ.
സമയത്ത് വീഡിയോ എടുത്തിരുന്നു.
അതെ,
അത് കൊറേ നാള് വെച്ച് നമ്മൾ അതേപോലെ നമുക്ക് ഇതും വെച്ച് ചക്ക ഇല്ലാത്ത സീസണില്
ഇനി നമുക്ക് വേണമെങ്കിൽ ചക്കയുടെ സീസണൊക്കെ കഴിയുമ്പോ ശ്രുതിയുടെ വീട്ടിലോട്ടും കൊടുക്കാം.
അയ്യോ, ഇനി നിർത്തിക്കോട്ടെ ചക്ക.
ചക്ക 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 ചക്ക.
ചക്ക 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 മൊത്തം ചക്ക.
ഇനി ചക്കയെന്ന് വേണ്ടി പോകരുത്, ഇനി വേറെ
അതെ. ഉം.
ചക്ക സീസൺ കഴിഞ്ഞിട്ട് ഇനി ചക്ക വേണ്ടുള്ളൂ കേട്ടാ.
എന്തെങ്കിലും. ഓ
ഓ മതിയടി, എന്തോരം ചക്ക പറഞ്ഞറിയോ വീഡിയോയിൽ ചക്ക ചക്ക മാത്രം ഉണ്ടാവുള്ളൂ ഇപ്പൊ.
അടാ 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 ചക്ക കൂട്ടിയില്ല.
തുടക്കത്തിലെ അങ്ങനെ തന്നെയാണല്ലോ.
അതെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എല്ലാവരും ഉള്ള ദിവസങ്ങളായിട്ട് കുറെ ദിവസമായിട്ട് ഇപ്പൊ എല്ലാവരും ഉണ്ട് വീട്ടില്. ഇപ്പൊ അതിന്റെ കളിയാൻ വന്ന് പോയിട്ടുണ്ടായിരുന്നു, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തക്കു ഉണ്ടായിരുന്നില്ല, തക്കു രണ്ടു ദിവസം അവിടെ നിൽക്കാൻ പോയേക്കായിരുന്നു. സുധു മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
സുധ വന്നിട്ട് ഒരു മാസം ആവുമ്പോണ്.
അതെ, അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അയ്യോ
അപ്പൊ വെക്കേഷൻ സുധു ഫുള്ള് ഇവിടെ ആയിരുന്നു. അപ്പൊ സുധുവിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് പോയിരുന്നത്. അങ്ങനെ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ വെക്കേഷൻ ഒക്കെ തീരും, ഇപ്പൊ തന്നെ ബാക്ക് ടു സ്കൂളിലേക്ക് പോകും.
സ്കൂളില്
അതെ,
അപ്പുറം ഇപ്പുറമൊക്കെ സുധു ഒളിഞ്ഞു നോക്കണം.
ക്യാമറാമാൻ എത്തി നോക്കണ പോലെ സുധ എത്തി നോക്കിയാണ്.
അത് ക്യാമറയിൽ ഞാൻ കിട്ടി സുധു, നീ വന്ന് നോക്കണ്ട, ക്യാമറയിൽ ഞാൻ തിരിച്ചു വെച്ചാൽ എടുത്തതാണ്.
എല്ലാരെയും കിട്ടിയാന്നറിയാനായിട്ട്
കിട്ടിയാന്നറിയാൻ പോയി നോക്കിയതാണ് എല്ലാവരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. പിന്നെന്താ പറയാനുള്ളത് പറയാ.
എന്ത് പറയാനായിട്ട് ഇനിയിപ്പൊ സ്കൂൾ തുറപ്പ് കാര്യങ്ങൾ പോകാറായി.
പിന്നെ
പോകും, ഞങ്ങള് തിരക്കായി.
തിരക്കായി എനിക്ക്.
ആ അമ്മയും പോനി.
അമ്മക്ക് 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 ഇനി ഒരു സർജറി ഉണ്ട് നമുക്ക് കണ്ണിന്.
ഇനിയിപ്പ ഞാനുണ്ടാവും.
അത് കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടി സർപ്രൈസ് വീട്ടിലോട്ട് വരും.
ആ കണ്ണിന്റെ
അതെ, അമ്മക്ക് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ ഇപ്പൊ ഇപ്പൊ അടുത്ത ദിവസം രണ്ട് കളിയും കൂടി ഉണ്ട്.
സർപ്രൈസ് ആയിരുന്നത്.
ആ കളി പറയട്ടെ, ഞാൻ പറയട്ടെ, രണ്ട് കളിയും കൂടി ഉണ്ട്.
സർപ്രൈസ് ഞങ്ങ പറയട്ടെ.
അതുകൂടി കഴി ഏ ഏ
ഞങ്ങൾ പറയില്ല കേട്ടിട്ട് ചാ
വേറെ കാര്യം പറഞ്ഞാണ്.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് രണ്ട് കളി കൂടി ഉണ്ട്. ആ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെറുതായിട്ട് കണ്ണിണ്ട ചെറിയൊരു സംഭവം ഉണ്ട്. അതൊക്കെ ബാക്കി വിശദീകരിച്ച് പിന്നത്തെ ഒരു വീഡിയോ ഒക്കെ പറയാ. പിന്നെന്താ നിങ്ങൾ പറയാൻ വന്നത് പറഞ്ഞു.
ഇല്ല, എന്റെ ഫ്ലോ പോയി.
ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞോണ്ടിരുന്നല്ലേ.
ആ ഞാനങ്ങനെ പറഞ്ഞു പറഞ്ഞായിരുന്നു.
അന്ന് അന്ന് ഇനി മിണ്ടണ്ടി, അന്നാ മിണ്ടണ്ട മിണ്ടണ്ട നീ മിണ്ടണ്ട.
എന്നാലും ഞാൻ വിട്ടൊന്നും കൊടുക്കൂല. ആ എനിക്ക് മിണ്ടറ എനിക്ക് മിണ്ടറ. കണ്ണ് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വീട്ടിലോട്ടാണ് വന്നത്.
ഉം
ആ അതാണ് പറഞ്ഞത്.
ആചാരനായി പറഞ്ഞത് ഇതാണ്
സർപ്രൈസ് പറഞ്ഞിട്ട് വീട്ടിലോട്ട്
സർപ്രൈസ് ഇല്ല, സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞപ്പോ ശ്രുതി വെച്ച് ഇതായിരുന്നു സർപ്രൈസ്.
സർപ്രൈസ്. ആ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത് ഇതന്നെ സർപ്രൈസ്.
സർപ്രൈസ് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്നല്ല.
ആ
ഞാൻ സർപ്രൈസ് ഒക്കെ അപ്പൊ തന്നെ പറയും കൈയോടെ.
അതാണ് നമ്മുടെ സർപ്രൈസ്, അതാണ്.
അതെ
അപ്പോ
സർപ്രൈസ് പറഞ്ഞോണ്ടായിരുന്നു പറഞ്ഞത്.
അതെ, അത് ചോദിച്ചപ്പോഴായിരുന്നു അതിന്റെ ഇടയ്ക്ക് വന്നപ്പോഴൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്നായിപ്പോയി.
അപ്പൊ അങ്ങനെയൊക്കെയാണ്
ആക്ഷനൊക്കെ എന്താണല്ലേ സിനിമയിൽ ആരെങ്കിലും കണ്ട ഇനി ഇപ്പൊ തന്നെ എടുത്തോണ്ട് പോകാൻ പോലെ.
ഓടാ
ആ ഞങ്ങള് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടല്ലോ.
ഞങ്ങളെല്ലാരും എടുക്കുവാട്ടാ.
ആ അതെ, ശ്രുതിയൊക്കെ
ആദ്യം എടുക്കും.
ശ്രുതിനെ ആദ്യം എടുത്തിട്ട് എന്നെ എടുക്കോളൂ.
നമ്മുടെ നമ്മുടെ ഇതിന് ഈ മുമ്പുള്ള വീഡിയോ എല്ലാവരും കണ്ടില്ലേ?
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും
പഴയ അമ്മായിമ്മയും പുതിയ അമ്മായിയമ്മയും.
അതെ,
അതില് ശ്രുതിനെയൊക്കെ എന്തായാലും സിനിമയിൽ എടുക്കും.
ശ്രുതിയുടെ ഒക്കെ എന്റെ വീഡിയോ ഞാനും നിങ്ങളുടെ പോലെ തന്നെ ഒരുമിച്ചിരുന്ന് കാണണല്ലോ.
തകർത്ത് ഞാനങ്ങട്.
മറ്റേതൊക്കെ നമ്മ എടുക്കുമ്പോ തന്നെ നമുക്കറിയാം എന്താണെന്നൊക്കെ. നിന്റെ പൊന്നോ ശ്രുതിയുടെ ഒരു അഭിനയം ഇവളുടെ ഉള്ളിൽ ഇത്രയും ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അത് നമ്മുടെ ഇവിടുത്തെ അഭിനയക്കാരൻ സുധുവും കണ്ണനും ആയിരുന്നു.
പിന്നെ അതിലൊരോ റോളിൽ മാത്രം അഭിനയിക്കേണ്ടി വന്നുള്ളു ആദ്യത്തേല് മാത്രം. പഴയ അമ്മായിയമ്മയില മറ്റത് അഭിനയിക്കേണ്ടി വന്നില്ലല്ലോ.
ആ, പിന്നെ നമ്മക്ക് ആ പഴയ ഇതിലെ ഇത്തിരി എക്സ്പീരിയൻസ് ഉണ്ടായത് കാരണം എല്ലാം പറഞ്ഞിങ്ങോട്ട് തന്നു.
അതെ,
ഇതേപോലെ നമുക്ക് ഷൂട്ട് ചെയ്യാം.
ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു.
പഴയതില് എനിക്ക് അഭിനയി എനിക്ക് അഭിനയിക്കേണ്ടി വന്നില്ല പഴയതില് എന്റെ
ഡയലോഗുകളൊക്കെ നേരത്തെ ഉള്ളോട്ടെ. പിന്നെ
കുറച്ചുകൂടെ ഡയലോഗ്
അമ്മായിയമ്മയുടെ.
നമ്മുടെ സ്ക്രിപ്റ്റ് ആയിരുന്നു.
കുറച്ചുകൂടെ ഡയലോഗ് ഉണ്ടായിരുന്നു.
രണ്ട് മരുമക്കൾക്കും അഭിനയിക്കേണ്ടി വന്നില്ല
കഥ എഴുതിയത്
അതെ.
ആ,
ആ
അമ്മാമ്മ.
കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ.
തുല്യരാണ് അവര്.
അതെ.
നല്ല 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 രസമുണ്ടായിരുന്നു കേട്ടോ.
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ ഇനി അപ്പോ അപ്പൊ ഇനിയും കുറെ നല്ല കഥകളായിട്ട് ഞങ്ങൾ പുറകെ പുറകെ വരും.
കാണാത്തവരുണ്ടെങ്കി കാണണോട്ടാ കേറി. പിന്നെ അതിൻ്റെ അകത്ത് ഇച്ചിരി ഇതൊക്കെ ഉണ്ടായിരുന്നു, സൗണ്ടിന്റെ ഇതും അല്ലാത്ത ചെറിയ
അതൊക്കെ നമ്മൾ തിരുത്തിയിട്ട് വരും.
ആ പറഞ്ഞു കമന്റിലൊക്കെ.
തെറ്റുകളൊക്കെ നമ്മള് റെഡിയാക്കിയിട്ട് വരാം.
നമ്മുടെ കഥ എഴുതണ എഴുത്തുകാരി ഇപ്പൊ ബിസിയിലാണ്.
ഉം.
എഴുത്തുകാരിയാണ് ഇരിക്കണത്. ആർക്കെങ്കിലും കഥകൾ വേണമെങ്കിൽ കോണ്ടാക്ട് കമന്റ് ഇടുക.
കോണ്ടാക്ട് ചെയ്യാ.
കൊണ്ടത് വാരി വാരി എറിഞ്ഞു തരും.
ഫോൺ നമ്പറിൽ വിളിക്ക.
ഇനി അടുത്ത അടുത്ത രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ പോണുള്ളൂ.
ഫോണുള്ളൂ.
ഉം.
അമ്മയാണ് എല്ലാ കഥയും തയ്യാറാക്കണം.
അപ്പൊ നല്ല കമന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ.
അതിന് നോട്ടിഫിക്കേഷൻ കാണാനുള്ള എല്ലാവർക്കും വരാത്ത ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എല്ലാം റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് പ്രതീക്ഷിക്കാം, വെയിറ്റ് ചെയ്യാം.
അതെ, ഞങ്ങൾക്കൊന്നും പോലും നോട്ടിഫിക്കേഷൻ വന്നില്ല.
അതെ, അപ്പൊ നമുക്ക് വഴിയെ വഴിയെ റെഡിയാകുമായിരിക്കും. കുറച്ചാൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇത് ആരുടെ ഫോണിൽ വന്നില്ല അല്ലേ?
അതെ,
ഉം,
ഞാൻ ഇല്ല,
തക്കു വന്നില്ല.
ചില ദിവസം വരും.
ഇന്നലെ ഒന്നും വന്നപ്പോഴല്ലേ അറിഞ്ഞ.
ആ എനിക്കൊക്കെ വന്നേയില്ല. അപ്പൊ നമ്മന്ന് കേറി കാണണതാ.
പിന്നെ
അപ്പൊ നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. എന്തായാലും കുറച്ചാൾ ഗ്യാപ്പിലേക്ക് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ വരാറുണ്ട്. അതൊക്കെ റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കാം.
എല്ലാരും കേറി നോക്കണോട്ടോ ഇടക്കിടക്ക് ചാനൽ.
അതിന്റെ കൂടെ അതിന്റെ കൂടെ നമ്മുടെ ചിരിച്ചിലും വരും കേട്ടാ. ഉയർത്തെഴുന്നേറ്റ് കുറെ നാളായി പോയിട്ട് വരും.
അപ്പൊ ഇതും എന്താണെന്ന് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ഇത്രയും പോയാ പോരാ വീഡിയോ ആൾക്കാർ കാണേണ്ടതായിരുന്നു. എന്നാലും കണ്ടവരൊക്കെ അത്യാവശ്യം നല്ല നല്ല കമന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നോട്ടിഫിക്കേഷൻ വന്നില്ലാവർക്കും എല്ലാരും പറയണ്ട.
വിളിക്കണുണ്ടായിരുന്നു അമ്മേനെയൊക്കെ എല്ലാരും അപ്പൊ തന്നെ വിളിച്ച്. സ്ഥിരം കാണുന്നവര് നോക്കി കാണുമല്ലോ എന്തായാലും.
വിളിച്ചിട്ട് കുറെ പേര് നല്ല വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റുവോട്ടെ അങ്ങനെയൊക്കെ. ആദ്യമായിട്ട് എടുത്തിട്ട് പാളിപ്പോയില്ല.
ഉം.
ചിലപ്പോ ഇനി എടുക്കണ വീഡിയോ ചിലപ്പോ പാളാം,
പാളാ
ആ ഇതില് വേറെ ക്യാമറമാന്മാരാരും ഉണ്ടായിരുന്നു, ഞാനായിരുന്നു ക്യാമറമാൻ.
എന്നാലും നിങ്ങൾ ശ്രമിക്കണത്.
ഈ കഥ കഥ എഴുത്ത്, ക്യാമറ, അഭിനയം,
വണ്ടി വണ്ടി
സംവിധാനം എല്ലാം കൂടെ.
സംവിധാനം.
ഇവര് വീട്ടിൽ പോണതും ഞാനാണ് എടുക്കണത്, വന്നത് ഞാനാണ്. ഞാൻ ക്യാമറയായിട്ട് ഓടി നടക്കരുത് സുധു.
ക്യാമറമാൻ ഉണ്ടായിരുന്നില്ല, ക്ലാസ്സിൽ പോയേക്കായിരുന്നു.
നിർമ്മാതാവ് നിർമ്മാതാവ്.
ഏ
നിർമ്മാതാവ്.
അങ്ങനെ
നിർമ്മാതാവ് ഇതിലില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ.
പിന്നെ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോള്ള. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഒഴിച്ച് അവസാനിപ്പിക്കേണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.
ബൈ.